തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നമ്മുടെ പ്രഗത്ഭനായ പ്രധാനമന്ത്രി, അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയല്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തിരുവനന്തപുരം സന്ദർശിക്കാൻ വേണ്ടി വന്ന അവസരത്തിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ
അങ്ങോട്ട് കയറി നിങ്ങൾ ആരെങ്കിലും വന്നിരിക്കാം. അങ്ങോട്ട് കയറി ഇരിക്കണ അങ്ങോട്ട് മാറിയിരുന്ന മോനെ മോനെ ഒന്ന് അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി.
അവിടുത്തെ അതിൻ്റെ പരിസരത്ത് കൂടി നടക്കാനും മഹാത്മാഗാന്ധിയെ അനുവദിച്ചില്ല.
ഫ്രണ്ട് ബാക്കിലുള്ളവർ അവരാണ്.
അപ്പം അല്ല, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ, അദ്ദേഹത്തിൻ്റെ സന്തതസഹചാരിയെ അനുവദിച്ചില്ല. ഇതിനൊക്കെ ഒരു മാറ്റം വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരത്തോടു കൂടിയാണ് ഇതിനൊരു മാറ്റം വന്നത്. ആ വിളംബരം തന്നെ നടക്കുന്നതിൽ ഒരുപാട് അടിയൊഴുക്കുകളൊക്കെ നടന്നിക്കണം. വലിയ രീതിയിലുള്ള അന്ന് ക്ഷേത്രപ്രവേശന വിളംബരം അനുവദിക്കില്ലായിരുന്നുവെങ്കിൽ ഒരു വലിയൊരു വിഭാഗം ഈഴവര് ക്രിസ്ത്യാനികളായി മതം മാറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും നടത്തിയിരുന്നു സി വി കുഞ്ഞിരാമൻ്റെ നേതൃത്വത്തിൽ. ഒക്കെ ഞാൻ അങ്ങനെ ചരിത്രം ഇങ്ങനെ നീട്ടി പറയുന്നുണ്ട്. അപ്പം ഈ കാരണങ്ങളാലൊക്കെ കണ്ടമാനം ആളുകൾ ഇസ്ലാമിലേക്കന്ന് വന്നിരുന്നു, ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടി ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം ജാതി പിശാചി സവർണ വിഭാഗത്തിൽ കൊടികുത്തി വാന്നിരുന്ന ഒരു കാലമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അവസരം ആയതുകൊണ്ടിട്ടാണ് മൗനത്തുൽ ഇസ്ലാം സഭ നിലവിൽ വന്നത്. മൗനത്തുൽ ഇസ്ലാം സഭ ആയിരത്തി തൊള്ളായിരം സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് ഈ സ്ഥാപനം നിലവിൽ വന്നത്. ആ ആ കാലത്ത് മറ്റ് ചില സംഘങ്ങൾ വന്നെങ്കിലും അതിനൊന്നും തന്നെ ഇതേമാതിരി രീതിയിലുള്ള പിന്നെ നിലനിൽപ്പുണ്ടായില്ല. കേരളത്തിലും ഇന്ത്യയിലും സഭയ്ക്ക് തുല്യം സഭ മാത്രമേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് തെർബിയത്ത് കോഴിക്കോട് ഉണ്ടായിരിക്കുന്നു, അത് വിസ്മരിക്കുന്നില്ല. പക്ഷെ ഇന്നും തന്നെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ് മഊനത്തുൽ ഇസ്ലാം സഭ. മഊനത്തുൽ ഇസ്ലാം സഭ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, മുസ്ലിങ്ങളെ സഹായിക്കുന്ന സ്ഥാപനം. മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം, പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ആദ്യകാലത്ത് മുസ്ലിം സംഘടനകൾ സുശക്തമല്ലാത്ത കാലത്ത് ബ്രിട്ടീഷ് സർക്കാർ ഇതിൻ്റെ തീരുമാനങ്ങളായിരുന്നു അംഗീകരിച്ചിരുന്നത്. അന്നത്തെ ഹജ്ജ് കമ്മിറ്റിയിൽ ഇതിൻ്റെ പ്രതിനിധി ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ഇതൊരു മതേതരത്തിൽ അധിഷ്ഠിതമായ സ്ഥാപനമാണ്. ഇതിൻ്റെ ഭരണഘടന ഉണ്ടാക്കിയത് ഒരു കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ അക്കാലത്തുള്ള ഒരു പ്രഗത്ഭ വക്കീലാണ്, ഒരു ഹൈന്ദവ വക്കീലാണ് ഇതിൻ്റെ ഭരണഘടന തയ്യാറാക്കിയത്. അപ്പം ഇന്നേ വരെ ലക്ഷക്കണക്കിന് പിന്നെ ആളുകൾ ഇവിടെ വന്നിട്ട് ഇസ്ലാം മതം വിശ്വസിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ മുസ്ലിം സമുദായത്തിന് മുതൽക്കൂട്ടാവാൻ കാരണഹേതുവായ ഒരു സ്ഥാപനമാണ് മഊനത്തുൽ ഇസ്ലാം സഭ.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ നിങ്ങൾക്ക്.
ഇവിടെ ഇപ്പൊ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ സഭക്ക് കീഴിൽ നടക്കുന്നത്?
സഭയ്ക്ക് കീഴിൽ പ്രധാനമായിട്ട് മതം മാറ്റം. ഇപ്പം നിങ്ങൾ പോയില്ലേ, അത് ഇവിടെ വന്ന ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി വന്ന സ്ത്രീകളാണ് അതിനുവേണ്ടിയുള്ളത്.
ഉം. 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 ഉം.
ഏറ്റവും പ്രധാനപ്പെട്ടത് മതം മാറ്റം,
ഉം. ക്ലാസ് കൊടുക്കുന്നു.
ക്ലാസ് കൊടുക്കൽ. ഇപ്പം ഇത് ദൈവത്തിൻ്റെ ഇതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുള്ളത് ചെമ്മാട് ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലറായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അവറുകളാണ്. പിന്നെ മൗനത്തുൽ ഇസ്ലാം സഭൻ്റെ കീഴിൽ ഒരു ദഅ്വ കോളേജ് ഉണ്ട്. ഈ ദഅ്വ കോളേജ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് വരുന്നതിന് മുമ്പിൽ മുമ്പ് സ്ഥാപിതമായ ശരീഅത്ത് കോളേജാണ്. ഇതിൽ നിന്നാണ് നാട്ടിക വി മൂസ മുസ്ലിയാർ, അതുപ്രകാരം തന്നെ സയ്യിദ് സാദിഖ് അലി ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ പഠിച്ചു പോയത്. ഒരുപാട് പണ്ഡിതന്മാർ ഇവിടുന്ന് പഠിച്ചിട്ടുണ്ട്. അത് പിന്നീട് ചെമ്മാട് ദാറുൽ ഹുദയോട് അഫിലിയേറ്റ് ചെയ്ത് ഇപ്പോൾ വിപുലമായ സംവിധാനങ്ങളോടുകൂടി ഇവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്റർ അകലെ സഭൻ്റെ ഒരു സ്ഥലമുണ്ട് കാഞ്ഞിരമുക്ക്. അവിടെ വലിയ രീതിയിൽ വിപുലമായ സംവിധാനത്തോടുകൂടി പുതിയ ഒരു ദഅ്വ കോളേജിൻ്റെ പണി പൂർത്തിയാവാറായിരിക്കുന്നു. മാത്രമല്ല, നമ്മൾ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ സമുദായത്തിൽപ്പെട്ട മറ്റ് പലരും മുന്നോട്ട് വന്നിട്ടുണ്ട് സഹായിക്കാൻ വേണ്ടി. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഭാവി പ്രവർത്തനം നീക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പിന്നെ മാത്രമല്ല, രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പിന്നെ ഒരു യു പി സ്കൂളുണ്ട്, പിന്നെ അതേ ഒരു ബി എഡ് കോളേജുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ അണ്ടറിൽ നടക്കുന്നുണ്ട്.
ഇതൊരു മദ്രസ,
പിന്നെ ഒരു മദ്രസ ഉണ്ട്.
വേറൊരു മദ്രസയൊക്കെ നമുക്ക് ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ആ വേറൊരു മദ്രസക്ക് ഓരോ മാറ്റങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ കമ്മിറ്റി
ഇതിപ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, മുട്ടപ്പത്തിരി. ഇതിൻ്റെ പേര് മുട്ടപ്പത്തിരി എന്നാണ്, അറിയുന്നവരുണ്ടാവും. ഇത് പൊന്നാനിയിലെ ഒരു ഉള്ള ഒരു പൊന്നാനിയിലെ ഒരു തനത് വിഭവം എന്ന് പറയാം. ഇത് രാവിലെയാണ് കൂടുതൽ ആളുകൾ കഴിക്കുക. ഇത് നിങ്ങൾക്കറിയാം, എരിവില്ല, മധുരല്, മറ്റേ അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക ടേസ്റ്റൊന്നും ഇല്ലാത്തൊരു രീതിയിലുള്ളൊരു ടേസ്റ്റാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ഉം.
ഇത് സാധാരണ നമ്മൾ ആ പത്തിരിക്കൊക്കെ ഉണ്ടാവുന്ന മാവുണ്ടല്ലോ, ആ മാവ് അതിൽ കുറച്ച് ചിലപ്പോൾ പപ്പടം വൈകി രാത്രി ഇങ്ങനെ ആ അതൊന്ന് ഓർത്താണ്, അത് വെള്ളത്തിലിട്ട് വെക്കും.
ഉം.
അത് രാവിലെ എടുത്തിട്ട് ആ മാവ് കലക്കി അത് അതിൽ ചേർക്കും. ചിലർ പിന്നെ ടേസ്റ്റിന് വേണ്ടി കോഴിമുട്ടയൊക്കെ ചേർക്കും. അത് ഇങ്ങനെ കലക്കി ആ മാവ് ഇങ്ങനെ കയ്യിലിങ്ങനെ ചൂടായ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഒഴിക്കും. ആ ഓയിലിൽ ഒഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാധനമാണിത്. അതായത് ഇതിൽ മുട്ടയുമായി യാതൊരു ബന്ധമില്ല. മുട്ടപ്പത്തിരി എന്നാണ് പേര്. പക്ഷെ ഇത് വളരെ കുറഞ്ഞ വിലക്ക് ഇവിടെ കിട്ടുന്ന ഒരു സാധനമാണ്. രണ്ട് രൂപ മുതൽ മൂന്ന് രൂപ, നാല് രൂപ, അഞ്ച് രൂപയാണ് ഏറ്റവും കൂടിയാലുള്ള വില.
ഇപ്പോഴും അത്ര പൈസ ഉള്ളു.
ആ അത്രേ ഉള്ളൂ.
ഇതിന് വില കുറവാണ്.
ആ.
പൊന്ന ഞങ്ങളൊക്കെ
അത് വ്യാപകമായിട്ട് ഇത് ഇതിൽ ബീഫൊക്കെ ചേർത്തിട്ടാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ അങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരു ഇവിടെ ഈ പള്ളീൻ്റെ അടുത്തുള്ള കടയിൽ അതിന് പ്രസിദ്ധമാണ്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വരുമ്പോൾ മുട്ടപ്പത്തിരി കഴിക്കാനൊക്കെ ഇവിടെ വരാറുണ്ട്.
മുട്ട മുട്ടപ്പത്തിരും ബീഫും.
അതാണ് ഇത് നിങ്ങൾക്ക് ഇത് തരാൻ കാരണം ഇതാണ്. ഇതിൻ്റെ ഒരു ഇതും കൂടി പൊന്നാനിയുടെ ഒരു പലഹാരം അതുമായി ബന്ധപ്പെട്ടിട്ടേ ഒരുപാട് വിഭവങ്ങളുടെ ഇതുണ്ട്.
മാഷ്.
പൊന്നാനിയുടെ ദേശീയ പലഹാരം എന്നാ പറയില്ലേ മുട്ടപ്പത്തിരിക്ക്. പൊന്നാനിക്കാർ, പൊന്നാക്കാരുടെ പൊന്നാനി എന്ന പ്രദേശം ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളും മാമൂലുകളും നിലനിൽക്കുന്ന പ്രദേശമാണ്. ഒരുപാട് പ്രത്യേകതകളുള്ളതാണ് ഞങ്ങളെ പൊന്നാനി. നിങ്ങൾക്ക് ചിലപ്പോൾ അത് എത്രത്തോളം ദഹിക്കുമെന്ന് പറയാൻ പറ്റൂല. ഞങ്ങളെ നാട് ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. മതസൗഹാർദ്ദം, പിന്നെ ഭക്ഷണ വിഭവങ്ങൾ, പിന്നെ അതേ പ്രകാരം തന്നെ പഴയകാല കല്യാണങ്ങൾ, മരുമക്കത്തായം നിലനിന്നിരുന്ന ഒരു പ്രദേശമാണ്. ഇപ്പം അടുത്ത കാലത്താണ് അതൊക്കെ പോയത്.
ഇപ്പൊ ഇല്ല.
ഇപ്പം അതില്ല.
ഇല്ല.
ഇപ്പം അഴീക്കൽ എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തുണ്ട്, ഇപ്പോഴും ഭാഗികമായിട്ട് നിൽക്കുന്നുണ്ട്
വളരെ.
ഉം.
മരുമക്കത്തായം, അഴീക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത്. ഇപ്പം ഇന്നാളെ പല കല്യാണങ്ങളും നടന്നത് ആ രീതിയിലാണ്. അതായത് നിങ്ങൾക്കറിയാലോ, മരുമക്കത്തായം എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടിൽ അന്തി ഉറങ്ങുന്ന സമ്പ്രദായം അതായിരുന്നു. ഞങ്ങളൊക്കെ ആ രീതിയിൽ വളർന്നതാണ്. എൻ്റെ ഉമ്മാൻ്റെ വീട്ടുപേരാണ് എനിക്കുള്ളത്, ബാപ്പാൻ്റെ അല്ല, എൻ്റെ ഉമ്മാൻ്റെ വീട്ടുപേരാണ്. പൊന്നാനി ടൗണിലൊക്കെ ആ സമ്പ്രദായമായിരുന്നു. പിന്നെ പൊന്നാനിക്കാരത്തികൾ എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കണതിൽ പിന്നെ കുറേ സമർത്ഥകളാണെന്നാണ് ആൾക്കാർ വെപ്പ്. പിന്നെ റമദാൻ മാസമായാൽ പ്രത്യേകതരം ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആ പലഹാരങ്ങൾ പലതും.
കാര്യം ചോദിച്ചോട്ടെ, ഈ മരുമക്കത്തായം എന്ന് പറയുമ്പോ സ്വത്ത് സമ്പ്രദായത്തിലുണ്ടാ?
ആ അതില്ല, അതില്ല, ഏയ് അത് ഇപ്പം മഖ്ദൂം പണ്ഡിതന്മാരെ അനുവദിക്കൂല.
ഉം. ഉം.
ഞങ്ങൾക്ക് അതിനൊക്കെ നേതൃത്വം നൽകുന്നത് മഖ്ദൂം പണ്ഡിതന്മാരാണ്.
ഉം ഉം.
സ്വത്ത് സമ്പ്രദായം അനുവദിക്കൂല. ആചാരങ്ങളിൽ ഇപ്പോൾ കെ എം അബ്ദുറഹിമാൻ, ഇദ്ദേഹം ഉമ്മത്തറവാടാണ്, ഞാനും ഉമ്മത്തറവാടാണ് സ്വീകരിച്ചത്.
ഉം.
നിങ്ങളെല്ലാവരും പഴയ ആൾക്കാരെല്ലാം ഉമ്മ
കെ എം ഇക്ബാൽ
ഉം ഉം.
തറവാടാണ്.
ഒക്കെ ഒക്കെ അധികം ഉമ്മത്തറ. പക്ഷെ ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറ മാറി,
ഒരു അറുപത് വയസ്സിന് മേലുള്ളതൊക്കെ ഉമ്മ തറവാട് തന്നെ.
ഉം.
ഇപ്പം അതൊക്കെ കാലഘട്ടം മാറി.
ഉം.
പിന്നെ പള്ളികളുടെ നാടാണ് പൊന്നാനി. തൊണ്ണൂറ് പള്ളിയുണ്ട്.
അപ്പൊ നമ്മളെ ഇനീഷ്യല് ഉമ്മന്റെ ഇനീഷ്യലായിരിക്കും.
ആ ഉമ്മാൻ്റെ
ആ ഉമ്മാന്റെ.
അല്ല, ഈ ഉമ്മത്തറവാടാകുമ്പോഴുള്ള ഗുണം എന്താ അറിയോ?
ഉം.
ഒരു പെൺകുട്ടിയും കഷ്ടപ്പെടൂല. ഒന്നത്, ഒരു കുട്ടിയും ആത്മഹത്യ ചെയ്യൂല. ഒരു പെൺകുട്ടിയും എന്താവൂല,
ഞാൻ പിന്നെ.
വീട് വിട്ട് പോകേണ്ടി വരില്ല.
സിസ്റ്റം മാറിക്കളഞ്ഞത്.
ഞങ്ങൾക്ക് താല്പര്യമുള്ള ഒരു
ഏറ്റവും
പിന്നെ എന്തുകൊണ്ടാ മാറിക്കളഞ്ഞത്?
സിസ്റ്റം
ആരെ ഇപ്പൊ ക്രമേണ തന്നെ അണുകുടുംബങ്ങളായി മാറി.
ഇപ്പൊ ക്രമേണ ഇപ്പൊ ആ ചരിത്രം ഇല്ലല്ലോ.
ആഹ്.
പിന്നെ എല്ലാവരും ഇപ്പോൾ ജോലി സെറ്റപ്പ്, കല്യാണം കഴിച്ച് എവിടെയാണോ, യൂറോപ്പാണോ യൂറോപ്പ്, ഗൾഫ്, അങ്ങനെ ആയിട്ടുള്ള.